ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും സന്ദേശവുമായി ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ബക്രീദ് അഥവാ വലിയ പെരുന്നാൾ ആഘോഷിച്ചു. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും നടന്ന നമസ്കാര ചടങ്ങുകളിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സമാനതകളില്ലാത്ത മഹാത്യാഗത്തിൻ്റെ സ്മരണയിൽ മുസ്ലിം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മഹത്തായ സന്ദേശമാണ് ബക്രീദ് അഥവാ വലിയ പെരുന്നാൾ ലോകത്തിന് നൽകുന്നത്. ആത്മസമർപ്പണത്തിൻ്റെ ആഘോഷമായ ബലിപ്പെരുന്നാൾ ദുൽഹജ്ജ് മാസത്തിലെ 10-ാം ദിവസമാണ് ആഘോഷിക്കുന്നത്. പ്രവാചകനായ ഇബ്രാഹിം നബി തൻ്റെ പുത്രനായ ഇസ്മയിലിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ബലിയറുക്കാൻ തയ്യാറായതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ബക്രീദ് അഥവാ വലിയ പെരുന്നാൾ. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിൻ്റെ പ്രതീകമാണ് ബലിപ്പെരുന്നാൾ എന്നാണ് വിശ്വാസം. ഇതിൻ്റെ പ്രതീകമായി ഇസ്ലാം മതവിശ്വാസികൾ അന്നേ ദിവസം മൃഗങ്ങളെ ബലി നടത്തുന്നു. അദ എന്ന വാക്കിൻ്റെ അർത്ഥം ബലി എന്നാണ്. ആത്മസമർപ്പണത്തിൻ്റെ ആഘോഷം എന്നാണ് ബക്രീദിനെ വിശേഷിപ്പിക്കുന്നത്. പള്ളികളിലും ഈദ്ഗാഹുകളിലും രാവിലെ തന്നെ പെരുന്നാൾ നമസ്കാര ചടങ്ങുകൾ നടന്നു. ചേർത്തല സെൻട്രൽ ജുമാ മസ്ജിദിൽ നൂറുകണക്കിന് വിശ്വാസികളാണ് പെരുന്നാൾ നമസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. ചീഫ് ഇമാം ആബിദ് ഹുസൈൻ മിസ്ബാഹി തൃശൂർ പെരുന്നാൾ സന്ദേശം നൽകി.
പരിഹസിച്ചു, കുറ്റപ്പെടുത്തി, കളിയാക്കി. നീ വലിയ അള്ളാഹുവിന്റെ ആളാണെന്ന് പറഞ്ഞിട്ട്, നീ വലിയ പ്രവാചകനാണെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് നിനക്കൊരു കുഞ്ഞിക്കാല് കാണാൻ കഴിയില്ല? അങ്ങനെ കണ്ണീരിനും നോവിനുമിടയിൽ 83-ാമത്തെ വയസ്സിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു കുഞ്ഞു പിറക്കുകയാണ്. ആ കുഞ്ഞിനെ വാത്സല്യിച്ച് താലോലിച്ച് ലാളിച്ച് കൊതി തീരുന്നതിന് മുമ്പ് തന്നെ റബ്ബിന്റെ കൽപ്പന വരികയാണ്. ഈ കുഞ്ഞിനെയും അവരുടെ ഉമ്മയെയും മുലകുടി പ്രായം മാറാത്ത കുഞ്ഞിനെയും ഉമ്മയെയും ജനജല ഫലശൂന്യമായ കൊടും മരുഭൂമിയിൽ തനിച്ചാക്കി പോകണമെന്നുള്ള ചങ്ക് പിളർന്നു പോകുന്ന കൽപ്പനയാണ് റബ്ബിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവിടെ ജനവിധ വാസമില്ല, അവിടെ ഫലഭൂയിഷ്ടമായ മണ്ണല്ല, അവിടെ മറ്റു തരത്തിൽ ജീവ സാഹചര്യങ്ങളോ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരിടമോ പോലുമല്ല. എന്നിട്ടും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പട്ടിണിയുടെ ലോകത്ത് തന്റെ മുലകുടി പ്രായം എത്തിയിട്ടുള്ള കുഞ്ഞിനെയും പ്രിയപ്പെട്ട ഭാര്യയെ തനിച്ചാക്കി പോവുകയാണ്.
പെരുന്നാൾ നമസ്കാരത്തിനായി വിശ്വാസികൾ രാവിലെ തന്നെ മസ്ജിദുകളിലേക്ക് എത്തിയിരുന്നു. നമസ്കാരത്തിന് ശേഷം വിശ്വാസികൾ പരസ്പരം സ്നേഹവും ആശംസകളും പങ്കുവച്ചാണ് മടങ്ങിയത്.